പിതാവിന്റെ കബറിടത്തിലെത്തി പൊട്ടിക്കരഞ്ഞ് ആര്യാടൻ ഷൗക്കത്ത്, മികച്ച സ്ഥാനാർത്ഥിയെന്ന് വി എസ് ജോയ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുന്നതിന് മുമ്പായി പ്രാർത്ഥിക്കാനെത്തിയപ്പോഴാണ് ഷൗക്കത്ത് വികാരാധീനനായത്. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ആര്യാടൻ ഷൗക്കത്ത് പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ കബറിടത്തിലെത്തിയത്. D C C president V S Joy അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ആര്യാടൻ ഷൗക്കത്തിനൊപ്പമുണ്ടായിരുന്നു. പിതാവാണ് തന്റെ ശക്തിയും ദൗർബല്യമെന്ന് ആര്യാടൻ ഷൗക്കത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ പിതാവിന്റെയും വി വി പ്രകാശിന്റെയും അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യം. നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്നത് മാത്രമാണ് ഇനി മുൻപിലുള്ളത്. പിതാവിനോട് ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങണം എന്നതുകൊണ്ട് ഇവിടെ എത്തിയതെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും ഷൗക്കത്ത് പറഞ്ഞു. താനാണെങ്കിലും വി എസ് ജോയി ആണെങ്കിലും മത്സരിക്കാൻ യോഗ്യതയുള്ളവരാണ്. പക്ഷേ ഒരാൾക്കേ മത്സരിക്കാൻ കഴിയുകയുള്ളൂ. യോഗ്യത ഉള്ളതുകൊണ്ടല്ല തന്നെ തെരഞ്ഞെടുത്തത്. പക്ഷേ ചില ഘടകങ്ങൾ കണ്ടുകൊണ്ടാണ് പാർട്ടിയുടെ തീരുമാനമുണ്ടാകുക. ആ തീരുമാനം ഏറ്റെടുക്കാൻ താൻ ബാധ്യസ്ഥനാണെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും ഷൗക്കത്ത് കൂടിക്കാഴ്ച നടത്തും. ഇതിന് പിന്നാലെ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും ആര്യാടൻ ഷൗക്കത്ത് സന്ദർശിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് യു ഡി എഫ് നേതൃയോഗവും നിലമ്പൂരിൽ ചേരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് V D Satheesan, P K Kunhalikutty ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുക്കും. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന്റെ മികച്ച സ്ഥാനാർത്ഥിയെന്ന് Malappuram D C C president V S Joy പറഞ്ഞു. തങ്ങളുടെ ഗുരുതുല്യനായ നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ പ്രിയപ്പെട്ട പുത്രനാണ് ആര്യാടൻ ഷൗക്കത്ത്. മികവിന്റെ അടിസ്ഥാനത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിന് ഏറ്റവും മികച്ച വിജയം നേടാൻ ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും വി എസ് ജോയ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരുന്നത്. സ്ഥാനാർത്ഥി ആരായാലും കോൺഗ്രസിനുള്ളിൽ അപസ്വരമോ ഭിന്നതയോ ഉണ്ടാകില്ലെന്ന് പറഞ്ഞിരുന്നു. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രചാരണവുമായി മുന്നോട്ടു പോകുമെന്നും വി എസ് ജോയ് പറഞ്ഞു.